മോനെ, ആ കല്യാണിന്റെ ബാലവാടിയിൽ നിന്ന് പിന്നെ കുറേ പച്ചക്കറി തയ്യെല്ലാം എടുത്തിട്ട് പോന്ന് ഒരു പെട്ടി നിറച്ചും. എനിക്ക് പോയിട്ട് വാങ്ങാറാർന്ന് നട്ടൂടെ നമുക്ക് കഴിഞ്ഞ നട്ട പോലെ. കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് പറങ്കി തൈ, ബാക്കിയെല്ലാം പോയി പോയി. എന്നാലും കുറച്ച് പറിച്ചതല്ലേ നമ്മൾ. നീ പോയി വാങ്ങിയിട്ട് വന്നാട്ടെ, ചെല്ല്.
എന്നാ നിങ്ങൾ പറഞ്ഞേ? എന്നാ നിങ്ങൾക്ക് പോയാൽ ശരിയാവൂല. ആണുങ്ങളും പോയിട്ട് വാങ്ങുന്നുണ്ട്. ഞാനിപ്പം വരുമ്പോൾ ഒരുപാട് ആണുങ്ങൾ വാങ്ങിയിട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്കും പോയിട്ട് വാങ്ങാം. പെണ്ണുങ്ങൾക്ക് മാത്രമേ വാങ്ങിക്കൂടൂ, ആണുങ്ങൾക്കും പോയിട്ട് വാങ്ങാം കേട്ടാ. നിങ്ങൾ പോയി വാങ്ങിയിട്ട് വാ.
നീ പോയിട്ട് വാ. ആടെ പെണ്ണുങ്ങളാ കൂടുതലുള്ളത്. എന്നെ കൊണ്ട് പോകാൻ കഴിയില്ല അവരുടെ ഇടയിൽ. കോളിഫ്ലവറും എന്തെല്ലോ ഉണ്ട് പോലും. ഒരു പെട്ടി നിറച്ചോറ് കൊണ്ടുപോയി ഇപ്പോൾ. നീ പോയിട്ട് വാങ്ങിയിട്ട് വാ, ഞാൻ ചായ വെക്കാം അപ്പുറത്ത് കേട്ടാ.
എന്നാ ഞാൻ പോയിട്ട് വരാം അല്ലേ? നിങ്ങളാ പോകുമ്പം വേഗം പോയിട്ട് മേടിച്ചിട്ട് വരാം. ഞാനാകുമ്പോൾ രണ്ട് മൂന്നാളോട് വർത്താനം, പെണ്ണുങ്ങളോട് വർത്താനം പറഞ്ഞായിട്ടാ ഞാൻ വരുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് പോയിട്ട് വാങ്ങുന്നത്. സഞ്ചിയൊന്നും എടുക്കണ്ടല്ലോ.
നിങ്ങൾ സഞ്ചി എടുക്കാണ്ടാ പോയിന്. ഓ, മറ്റവൾ പെട്ടിയില്ലാന്ന് കൊണ്ടുപോയിന്. അപ്പോൾ പെട്ടി കൊടുക്കുമായിരിക്കും അല്ലേ? പോയിട്ട്
ഇതാണ് കിട്ടീനി. ഇനി വേഗം നടു കേട്ടാ. ഞാൻ കൊണ്ടുവന്നിട്ടാ കൊണ്ടുവരായിട്ട് ഇനി ഇതാവണ്ടെന്ന് വെച്ച് ഞാൻ പോയി മേടിച്ചു കൊണ്ടുവന്നു തന്നു പോയി.
ഓളെ പെട്ടി നിറച്ചും കൊണ്ടുവന്നാണ്. എനിക്കെന്നെ ഈ കുഞ്ഞ് സഞ്ചിയായി പോയിന്. പെട്ടി തന്നിട്ടില്ല. ഈ നാല് തയ്യാ ഇതെല്ലാം ഇങ്ങനെ ഒടിഞ്ഞു കുത്തിപ്പോയിന്. ശരിക്കുമ്പോ ഇതാ കോളിഫ്ലവർ വൈൻ തൈ പോലെ ഉണ്ടല്ലോ. അനക്ക് നടാനൊന്നും കഴിയില്ല. മൊത്തം തക്കാളി തൈ, തക്കാളി തൈ ഇത് പറങ്കി തൈ.
4, 3, 7 തയ്യാ. നമ്മളിത് ചെയ്യിക്കുമോ? നട്ടു നോക്കാം.
ഇത് കൊണ്ടുവന്ന പണിയില്ലല്ലോ, ഇനി ഇത് നടേ, ഞാൻ നട്ടോളൂ ഇത്. കൈക്കോട്ട്, ഇനി കൈക്കോട്ടുണ്ടായിടാ. എന്നിട്ട് നട്ടാലേ മഴയൊന്നും ഇല്ലെങ്കിൽ നല്ലോണം പച്ചമുളക് ഉണ്ടാവും. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം 5-6 തൈ തന്നിട്ട് അതിന്റെ മേലെ ഒരു തൈ ഇപ്പം അവിടെ ബാക്കിയുണ്ടായിരുന്നു. ഒന്നല്ല 3 തൈ ബാക്കിയുണ്ടേനു. ഒരു നമ്മളെ ആവശ്യത്തിന് വേണ്ടുന്ന പച്ചമുളക് ശരിക്കും പറിച്ചിന്. അത്രയും നമുക്ക് വേണ്ടു. ഒരു ഈ 2 പച്ചമുളകല്ലേ വേണ്ടൂ. അതിപ്പോൾ ഉണ്ട് അതിന്റെ അകത്ത് 2 പേരുണ്ട്. അതാ എനിക്ക് കഴിയില്ല. ഞാൻ ഒരു തേച്ച് ചുറ്റി നടന്നു ഒരു കൈക്കോട്ടിന് വേണ്ടിയിട്ട്. ഏടിയാ കൈക്കോട്ട് കൊണ്ടുവച്ചിരുമ്പോ എന്നെ എടുത്തതാ കൈക്കോട്ട്. എന്നാലേ എനിക്ക് നടാൻ കഴിയില്ല.
കൈക്കോട്ട് ഞാൻ എടുത്തരാപ്പാ. കൈക്കോട്ടിന് കത്തുന്നു കൈക്കോട്ട് അവിടെ ഉണ്ടാവില്ലേ? എന്റെ ചെരുപ്പും കാണാതെ. ഇതാ കൈക്കോട്ടിതാ.
ഓ, ആ ചെറിയ കൈക്കോട്ടില്ല.
അത് കാണുന്നില്ല. അതാരോ എടുത്തോണ്ട് പോയില്ലേ?
അതേടിയാ പോയത്? പിന്നെ ഈനെ കൊണ്ട് നടാൻ കഴിയാ മനുഷ്യ?
ഞാൻ പണി നിർത്തിയതിനാലേ ആ കൈക്കോട്ടും പോയി. എവിടെയാ പറ്റേണ്ടത്?
ഏടിയും കൊണ്ടാകും കൊടുത്ത്, അല്ലെ ആർക്കും കൊണ്ടാകും കൊടുത്തിട്ട്
കൊടുക്കുന്നു. ഇത് മതി.
കുറച്ച് പണിയെടുക്കണമെന്നേ ഉള്ളൂ. നട്ടാൽ എന്തായാലും നമ്മളെ ആവശ്യത്തിന് കിട്ടുമപ്പം. ഇങ്ങനെ അവർ തരുന്നോണ്ട് ഉണ്ടാ. അതുപോലെ കഴിഞ്ഞെല്ലാം തന്നെ തയ്യാ ഇത് ഉണ്ടാ. നല്ലോണം പച്ചമുളക് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത്രയുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം മഴയത്ത് തീർത്തുക നല്ലോണം പൂക്കുകയും ചെയ്യുന്നുണ്ട്. ആ പച്ചമുളക് കണ്ടാ നല്ല എരിവുണ്ട് ആ പച്ചമുളകിന്. ഇങ്ങനെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടെങ്കിലേ ലേശം ആലവളമുണ്ട്. നടുമ്പം തന്നെ ലേശം ഇട്ട് കൊടുത്താലേ മഴയൊന്നും ഇല്ലെങ്കിൽ നല്ല ഉഷാറാവും. മറ്റേ നമ്മൾ തൈ വാങ്ങിക്കൊണ്ടിട്ടൊന്നും കാര്യമില്ല. ഇങ്ങനെ ഒന്നിലിങ്ങനെ തരുന്നോണ്ട് അത് മര്യാദ പണിയെടുത്താലേ ഉണ്ടാവുമപ്പാ നടുല്ലോ. അങ്ങനെ മണ്ണിൽ കയ്യും കുത്തുള്ളൂ. മറ്റേ ഇതെല്ലാം ഇങ്ങനെ നട്ടങ്ങ് കൊടുത്താൽ അങ്ങനത്തെ ചോലിയുണ്ടപ്പാ. അതാണ്. അല്ലെങ്കിൽ നമ്മൾ തൈ നടുന്നുണ്ട് കേട്ടാ. പച്ചമുളക് ഉണ്ടായിട്ടാകുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കും. അവിടെ കൊണ്ടുവച്ചാൽ പിന്നെ കൊണ്ടുവച്ചെടുക്കേക്കും. അപ്പോൾ ഇപ്പം ആകുമ്പോൾ നട്ടാലേ തൈക്ക് നല്ല കരുത്തുണ്ട്. നല്ല ഇനി മഴയൊന്നും ഇല്ലെങ്കിലുണ്ടല്ലോ നല്ല ഉഷാറാവും. മഴ വന്നു പോയില്ലെങ്കിൽ ചപ്പ അടിയും. അന്നേരം പിന്നെ ഇത് ഉഷാറാവുകയും ചെയ്യില്ല. അവിടെ ചേതിക്ക് വെച്ചാൽ പിന്നെ വെച്ചെടുക്കുകയായിരിക്കും. മറ്റേ കോളിഫ്ലവറിന്റെ കൊടുത്തു തൈ നട്ടു. എന്ത് മഴ പെയ്താലും ഒന്ന് നട്ടത് നനക്കണ്ടേ, അതുകൊണ്ട് നനക്കട്ടെ. കുറച്ച് വെള്ളം എടുത്തിട്ടല്ല ഞാൻ പാട് വെള്ളം എടുത്താൽ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതേനു കേട്ടാ. ഇപ്പം കണ്ടാ ഒരു പച്ചമുളക് ഉണ്ടായി, ഉണങ്ങിയതേനു. പക്ഷേ എന്തോ ഒരു അതിന്റെ മുന്നേ തെഴുത്ത് വന്നിട്ട് ഈ പച്ചമുളക് നല്ല ഉഷാറായ. ഇതും കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതാണ്. എന്താ ഇത് എനിക്ക് തെഴുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ വില ഉണ്ടാവും. ഒന്നാമത്തെ ഈ ചോല കാരണോ ഒന്നും ഇവിടെ പച്ചക്കറി നടാൻ പറ്റുന്നില്ല. അപ്പം മറ്റേ അടുക്കള തോട്ടം ഇഷ്ടം പോലെ കണ്ടാ നടാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷേങ്കിൽ ഇവിടെ ചോല ആയതുകൊണ്ട് ഒറ്റ നടാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു പ്രഷം പൊട്ട് പൊടിച്ചിനെ തേച്ച് കൊച്ചിയാടി കളഞ്ഞ്. ഇത് ഞാൻ പറഞ്ഞ് പൊരിക്കണ്ടതാ. ഇപ്പം കണ്ട രണ്ട് പ്രഷം പൊട്ടുണ്ട് അതിന്റെ പോലെ നിലത്ത് മേലെ ആണെങ്കിൽ ഇപ്പം വവ്വാല് വെച്ചക്കൂലേനാ തേച്ച് വള്ളി പടർന്നിട്ടുണ്ട്. ഇത് പഴുത്തില്ല കേട്ടാ. പഴുത്താൽ നല്ല ചുവന്നിരിക്കും ഇത്. നല്ല ചള്ളത്ര ഇത് മേലെ ഉണ്ടാകുന്നുണ്ട്. നല്ല വള്ളിവാടി കയറിയിട്ട് എന്നുവെച്ചാൽ മേലെ ആണെങ്കിൽ മരത്തുമ്പ് അപ്പുറതാ മരത്തുമ്പ് കയറി ഒരൊറ്റ കിട്ടുന്നില്ല. തേച്ചും ഇതായിട്ട് വവ്വാൽ നിന്നിട്ട് ഒറ്റ വെച്ചേക്കുന്നില്ല. അതിന്റെ എല്ലാം കൊമ്പ് പൊട്ടി കേട്ടാ. എന്നാൽ പിന്നെ ഹായ്, എല്ലാവരും നമ്മളെ വീഡിയോ കാണണം കേട്ടാ. സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ലൈക്ക് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോലെ. ഞാൻ നാളെ കുഞ്ഞു വീഡിയോ ആയിട്ട് വരാം കേട്ടാ.